ഞാൻ ദൂരദർശന് നന്മയെ ചെയ്തിട്ടുള്ളൂ. പക്ഷെ എനിക്ക് കൊണ്ടൊരു കുഴി ചാടിച്ചപ്പോൾ ഞാൻ റിക്വസ്റ്റ് ചെയ്ത് അറ്റ്ലീസ്റ്റ് ഈ ചെയ്തു വെച്ചിരിക്കുന്നതെങ്കിലും ഒന്ന് വിടാൻ പറ്റുമോ? അപ്പോൾ ഈ നഷ്ടം വന്നപ്പോൾ അത് താങ്ങാൻ ആരും ഉണ്ടാകത്തില്ല, അത് ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ അക്കൗണ്ട് ഫ്രീസാകുകയും NPI account NPI ആവുകയും എൻ്റെ പ്രോപ്പർട്ടി കംപ്ലീറ്റ് ലേലം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോയി.
ഇപ്പം എന്നെ പോലുള്ള പ്രേക്ഷകർ പലരും വിചാരിച്ചിരിക്കുകയാണ് ആ പകിട പമ്പരം കൊണ്ടൊരു പ്രോജക്റ്റ് കൊണ്ട് ലക്ഷാധിപതി അല്ലെങ്കിൽ കോടിപതിയായി എന്നാണ് പലരും വിചാരിച്ചേക്കുന്നത്. പക്ഷേ കടക്കാരന് 50 ലക്ഷത്തോളം രൂപ നഷ്ടമാണെന്നുള്ള കാര്യം പലർക്കും അറിയത്തില്ല.
പകിട പകിട പമ്പരം ഒരിക്കലും എന്നെ കടക്കാരനാക്കിയിട്ടില്ല.
ഈ 50 ലക്ഷത്തിന്റെ
ഞാൻ കോടിപതി തന്നെ ആയി പകിട പകിട പമ്പരം കൊണ്ട്. എൻ്റെ
ദൂരദർശനാണ് കട.
ദൂരദർശന് ഞാൻ 5 കോടി രൂപ ഉണ്ടാക്കി കൊടുത്തൊരു പ്രോഗ്രാമാണ്. അതിൻ്റെ കണക്ക് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ തന്നെ 1.75 കോടി രൂപ ടെലികാസ്റ്റ് ഫീ ആയിട്ട് കെട്ടിയ കണക്കും എൻ്റെ കയ്യിലുണ്ട്. ഇതൊരു സ്റ്റേറ്റിലും ഈ 10 മിനിറ്റ് പ്രോഗ്രാമിൽ ഒരു സ്റ്റേറ്റിലും ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഇങ്ങനെ നടന്നിട്ടേ ഇല്ല. ടാം ഫസ്റ്റിൽ വന്നവർ ഇന്ത്യയിലെ ആദ്യത്തെ പ്രോഗ്രാം ഇത് തന്നെയാണ്. വാർത്തയല്ലാതെ സിനിമയല്ലാതെ മറ്റൊരു പ്രോഗ്രാം ടാമിൽ ഫസ്റ്റിൽ വരുന്ന, ടാം റേറ്റിംഗിൽ ഫസ്റ്റ് വരുന്നത് പ്രോഗ്രാം പമ്പരം തന്നെയാണ്. അതെനിക്കറിയാം. പിന്നീട് ഒരു SFC സ്കീമിൽ 2016 എനിക്കൊരു പ്രോജക്റ്റ് തന്നു. ആ പ്രോജക്റ്റിനകത്താണ് അന്ന് സൂര്യ ചാനലൊക്കെ 1.75 പോയിൻ്റാണ് അവർക്കുള്ളത്. ഏഷ്യാനെറ്റ് എപ്പോഴും അതിൻ്റെ പവറായിട്ട് നിന്നിട്ടുള്ളത്, താന്നിട്ടില്ല. ഏഷ്യാനെറ്റെക്കാട്ടി മേളിൽ സൂര്യ പോയൊരു കാലമുണ്ട്.
അതെ ഉണ്ട്.
എന്നിട്ട് ഇത് സീറോയിൽ ക്ലിക്കാണ് ദൂരദർശൻ്റെ റേറ്റിങ്. ഞാൻ പറഞ്ഞ് റേറ്റിംഗ് കൊണ്ടുവരാം. ഞാൻ പോസ്റ്റർ ഒട്ടിച്ചു. അതായത് കേരളത്തിലെ ആദ്യത്തെ മെഗാ സീരിയൽ കൊണ്ടുവരുന്ന മധുമോഹനാണ്, ആർക്കും മറക്കാൻ പറ്റത്തില്ല അദ്ദേഹത്തെ.
അതെ അതെ.
അന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ മാർക്കറ്റിംഗ് ലൈനിൽ തന്നെ ഞാൻ നിൽക്കുകയാണ് പുള്ളിയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ പോസ്റ്റർ ഒട്ടിക്കുകയാണ്, ഈ സിനിമാ പോസ്റ്റർ ഒട്ടിക്കുന്ന പോലെ മാനസിയുടെ പോസ്റ്റർ ഒട്ടിക്കുകയാണ് നമ്മൾ ആദ്യത്തെ മെഗാ സീരിയലിൻ്റെ. അതേപോലെ ഞാൻ ഈ പമ്പരത്തിലും ചെയ്തു.
ഉം.
പമ്പരത്തിൽ പോസ്റ്റർ ഒട്ടിക്കേണ്ടി വന്നില്ല, അല്ലാതെ ഹിറ്റായി. പിന്നെ ഗംഗ എന്ന് പറയുന്ന മെഗാ സീരിയൽ ഞാൻ പോസ്റ്റർ ഒട്ടിച്ചു, കേരളം മുഴുവനും ഒട്ടിച്ചു കൊണ്ടുവന്ന് അതിൻ്റെ റേറ്റിംഗിൽ കൊണ്ടുവന്നു. 1.75 സൂര്യൻ നിൽക്കുമ്പോൾ 3 പോയിന്റ് റേറ്റിംഗ് ഞാൻ കൊണ്ടുവന്ന രേഖ എൻ്റെ കയ്യിലുണ്ട്.
ഉം.
അപ്പോൾ 1.75 പോയിന്റ് കിട്ടുന്ന സൂര്യയ്ക്ക് 2.5 ലക്ഷം 3 ലക്ഷം രൂപ റവന്യൂ ഉണ്ട്. 1.75 പോയിന്റേ ഉള്ളെങ്കിലും 3 ലക്ഷം രൂപ റവന്യൂ അവർക്കുണ്ട്. 3 പോയിന്റ് ഉള്ള ദൂരദർശന് 25,000 രൂപ പോലും റവന്യൂ ഇല്ല.
ഉം.
അപ്പോൾ ചോദ്യം ഉണ്ടായി ഡൽഹിയിൽ നിന്ന്, നിങ്ങളെന്താ ഇത് കിട്ടാത്ത?
ഉം.
അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നല്ല ഇത് നമുക്കിത് നിർത്തിക്കളയാം, കാരണം ഇത് നമുക്ക് മുമ്പോട്ട് കൊള്ളാൻ പറ്റത്തില്ലെന്ന് തഴഞ്ഞു കളഞ്ഞു.
ഉം.
അപ്പോൾ എൻ്റെ ഒരു 10-50 എപ്പിസോഡ് ബാക്കി വന്നു.
അതെ. ആ.
എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ദൂരദർശന് നന്മയെ ചെയ്തിട്ടുള്ളൂ.
ഉം.
പക്ഷെ എനിക്ക് കൊണ്ടൊരു കുഴി ചാടിച്ചപ്പോൾ ഞാൻ റിക്വസ്റ്റ് ചെയ്ത് അറ്റ്ലീസ്റ്റ് ഈ ചെയ്തു വെച്ചിരിക്കുന്നതെങ്കിലും ഒന്ന് വിടാൻ പറ്റുമോ? റേറ്റിംഗ് ഉണ്ട്, റേറ്റിംഗ് ഇല്ലയെന്ന് അവർ കാണിക്കുകയാണ്.
ഉം. ആ.
അവസാനം അവർ ചെയ്തില്ല, ഞാൻ പരാജയപ്പെട്ടു പോയി. അവസാനം ഞാനിത് മനസ്സിലായി, ഇത് ഇവിടെ വേറെ കാര്യങ്ങളൊന്നുമില്ല, പണ്ട് അത് ചെയ്തു ഇത് ചെയ്തു, പണ്ട് ആനയുണ്ടായിരുന്നു പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
എന്ന് പറഞ്ഞിട്ട് കാര്യം. അന്ന് എത്ര ലക്ഷം നഷ്ടം വന്നു ശരിക്കും പറയാം ദൂരദർശൻ കാരണം
54 ലക്ഷം രൂപയോളം എനിക്ക് പോയി.
നഷ്ടം വന്നു. ആ 54 എപ്പിസോഡ് ഇപ്പോഴും കൈ കിടക്കുക. ആ
ആ 54 എപ്പിസോഡ് ഇപ്പോഴും കയ്യിലുണ്ട്.
വേറെ എങ്കിലും ടെലികാസ്റ്റ് ചെയ്തിട്ടൊന്നും ചെയ്യില്ല.
ഏയ് ഇല്ല ഇല്ല ഇല്ല, അത് അവർ ആ കഥയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ അതെടുത്ത് വേറെടുത്ത് ചെയ്യുന്നത് നമുക്ക് ശരിയല്ലല്ലോ.
ഓഹോ, വല്ലാത്തൊരു ചതിയാ ചെയ്തത് അല്ലേ?
ആ അത് പോട്ടെ, അതിപ്പം അവരെ ഞാൻ കുറ്റം പറയുന്നില്ല. ഇത് എൻ്റെ തലയിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് എൻ്റെ തലയിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ്, അത് മറ്റുള്ളവർക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഞാൻ ആദ്യമേ അതിനെപ്പറ്റി പറഞ്ഞല്ലോ എന്താ കാരണമെന്ന്.
അത് മനസ്സിലായി. അല്ല, ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അനുകൂല നിലപാടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു റേഞ്ച് തന്നെ മാറിപ്പോയേനെ അല്ലേ? ആ പ്രോഗ്രാം വളരെ ശ്രദ്ധിക്കപ്പെട്ട് സാമ്പത്തികമായിട്ടൊക്കെ ഒരു സ്റ്റെബിലിറ്റി വന്നേനെ.
അതിനെക്കാട്ടി ഞാൻ ഇപ്പം നിൽക്കുന്ന പോസ്റ്റിലേക്ക് എന്നെ കൊണ്ടുവന്ന ദൈവത്തിന് ഞാൻ നന്ദി പറയുകയാണ്.
അത് നല്ലതിനാണെന്ന് വിചാരിക്കുക.
ഞാൻ ഇപ്പം നിൽക്കുന്നത് കലാം സ്റ്റാൻഡേർഡ് 5B എന്ന് പറഞ്ഞ പടം എടുത്തില്ലേ, ഇവിടെയാണ് ഞാൻ തുടങ്ങാൻ പോകുന്നത്. ജനം എന്നെ കൊണ്ട് തുടങ്ങിക്കും, ആ രീതിയിൽ സിനിമ വരുന്നുണ്ട് എന്നുള്ളൊരു അഭിപ്രായം ഈ കണ്ട കുട്ടികളും അധ്യാപകരും ഒക്കെ പറയുന്നുണ്ട്.
ഈ പകിട പമ്പരം പോലെ ഒരു കാലഘട്ടത്തിലേക്ക് ഇനി ആ ഒരു പ്രോജക്റ്റ് സ്വീകരിക്കും.
ആ വരും, അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ പുതിയ ജനറേഷന് വേണ്ടിയിട്ട് അന്നത്തെ പമ്പരം ചിരിയുടേതായിരുന്നുവെങ്കിൽ ഇന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊരു സംഭവമായിരിക്കും, ചിരിയും കരച്ചിലും ഒക്കെ കൂടെ ചേർന്നൊരു സംഭവമായിരിക്കും വരുന്നത്. അതിനുള്ള പുതിയ പ്രോജക്റ്റുകൾ ഞങ്ങളുടെ അണിയറയിൽ നമ്മുടെ ലിജു മിത്രം മാത്യു തന്നെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ചില പ്രോജക്റ്റുകളുണ്ട്.
അതെ.
പല സുഹൃത്തുക്കളും ഇപ്പം വരുന്നുണ്ട്, നമുക്ക് അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്.
ഒരു മാനുഷികമായിട്ടൊരു ചോദ്യം ചോദിക്കും. അന്നത്തെ കാലത്ത് ദൂരദർശൻ്റെ ഒരു പ്രതാപ കാലത്താണ് ഈ പ്രോജക്റ്റ് സ്റ്റോപ്പ് ചെയ്യുന്നത്.
അതെ,
ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു 56 ലക്ഷത്തോളം രൂപ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ആ ഒരു ഇതിൽ നിന്ന് ഇപ്പോഴും റിക്കവർ ആയിട്ടുണ്ടോ?
ഈ 54 ലക്ഷം രൂപ ഇതിപ്പോൾ ഞാനിത് തുടങ്ങുമ്പോൾ എൻ്റെ പൈസ വെച്ചിട്ടല്ലല്ലോ തുടങ്ങി.
അതെ
ഞാൻ സുഹൃത്തുക്കളെ നിന്നും അവരുടെ പോക്കറ്റിൽ നിന്ന് ഇവരുടെ പോക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിച്ച് ഞാൻ ചെയ്തതാണ്. അപ്പോൾ അത് കിട്ടുമ്പോൾ അത് അവർക്കൊക്കെ തിരിച്ചു കൊടുക്കണ്ടേ?
അതെ.
അങ്ങനെ ഇപ്പം സേവി മനോ മാത്യു എന്ന് പറയുന്ന ഒരാളാണ് എന്നെ പമ്പരം ചെയ്യാൻ ഹെൽപ്പ് ചെയ്തത്. അദ്ദേഹം മാർക്കറ്റ് ചെയ്യുന്നു, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു. എന്നെ പ്രൊഡ്യൂസറാക്കിയത് തന്നെ സേവി മനോ മാത്യു ആണ്. അപ്പോൾ ഇത് വിൽക്കി കിട്ടുമ്പോൾ പുള്ളിക്കാശ് കൊടുക്കണമല്ലോ. അതേപോലെ നമ്മൾ വാങ്ങിച്ചത് കൊടുപ്പും വാങ്ങലും ഇതിനിടയ്ക്ക് നമ്മുടെ ജീവിതം പോയി. അപ്പോൾ ഈ നഷ്ടം വന്നപ്പോൾ അത് താങ്ങാൻ ആരും ഉണ്ടാകത്തില്ല, അത് ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ അക്കൗണ്ട് ഫ്രീസാകുകയും NPI account NPI ആവുകയും എൻ്റെ പ്രോപ്പർട്ടി കംപ്ലീറ്റ് ലേലം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോയി. അത് ഇനിയും ഞാൻ റിക്കവർ ചെയ്തിട്ടില്ല. ഞാൻ ഇത്രയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനത്തിന് ഇത്രയും അധികം സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയ എനിക്ക് ആ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബാങ്കിൽ നിന്ന് തന്നെ എനിക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് വരുന്നത് അത് ഞാൻ അനുഭവിക്കേണ്ട കാര്യമായതുകൊണ്ടാണ്.
ഉണ്ടാക്കി കൊടുത്ത്.
ഇത് എൻ്റെ മേളിൽ എഴുതി വച്ചിരിക്കുന്നതാണ്, ഞാൻ ആരെയും കുറ്റം പറയുകയല്ല. പക്ഷേ ഇവിടെ തന്നെ നമുക്ക് അത് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും എന്നുള്ള വിശ്വാസത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ബാങ്കുകാരൊന്നും കൊണ്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുള്ളൊരു സാവധാനം ദൈവം എനിക്ക് തരും എന്നുള്ളൊരു വിശ്വാസമുണ്ട്.